പേവിഷബാധയേറ്റ പോത്തിൽ നിന്നും എടുത്ത പാല് കൊണ്ടുണ്ടാക്കിയ തൈര് ഉപയോഗിച്ച ഇരുന്നൂറോളം ആൾക്കാർക്ക് യു പിയിൽ റാബിസ് വാക്സിൻ കൊടുത്തതായിട്ട് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കുറച്ച് ആശങ്കകൾ പ്രകടിപ്പിച്ചത് കൊണ്ടാണ്, ഒന്ന് രണ്ട് പേര് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം.
ഒരു ഭ്രാന്തൻ നായ, റേബീസ് ബാധിച്ച നായ പോത്തിനെ കടിച്ചാൽ ആ പോത്തിന്റെ പാലിലൂടെ രോഗം പകരാനുള്ള സാധ്യതയെക്കുറിച്ച് താഴെ ലളിതമായി വിവരിക്കുന്നു. ഒന്ന്. പാലിലൂടെ രോഗം പകരുമോ? സാധ്യത വളരെ കുറവാണ്. പേവിഷബാധയുടെ വൈറസ്, റേബീസ് വൈറസ്, സാധാരണയായി ഉമിനീരിലൂടെയും നാഡീവ്യൂഹത്തിലൂടെയുമാണ് പകരുന്നത്. പാലിലൂടെ ഇത് പകരാനുള്ള സാധ്യത ശാസ്ത്രീയമായി വളരെ കുറവാണ്. റിപ്പോർട്ടുകളില്ല. ഒരു മനുഷ്യന് പോലും ഇന്നുവരെ പാലിലൂടെ പേവിഷബാധയുണ്ടായതായി ലോകത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
അല്ല, ഒരു മനുഷ്യർക്ക് പോലും പേവിഷബാധ ഏറ്റിട്ടില്ല ഇതുവരെ.
രണ്ട്. പാൽ തിളപ്പിച്ചാൽ അപകടമുണ്ടോ? വൈറസ് നശിക്കും. പേവിഷ വൈറസ് വളരെ ദുർബലമാണ്. പാൽ നന്നായി തിളപ്പിക്കുകയോ ബോയിലിംഗ് അല്ലെങ്കിൽ പാസ്ചറൈസ് ചെയ്യുകയോ ചെയ്താൽ വൈറസ് പൂർണ്ണമായും നശിച്ചുപോകും. അതുകൊണ്ട് തിളപ്പിച്ച പാൽ കുടിക്കുന്നതുകൊണ്ട് അപകടമില്ല. മൂന്ന്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പാലിലൂടെ രോഗം വരാൻ സാധ്യത കുറവാണെങ്കിലും താഴെ പറയുന്ന കാര്യങ്ങൾ ഗൗരവമായി കാണണം. പച്ചപ്പാൽ ഒഴിവാക്കുക. നായയുടെ കടിയേറ്റ പോത്തിന്റെ പാൽ ഒരു കാരണവശാലും തിളപ്പിക്കാതെ റോ മിൽക്ക് കുടിക്കരുത്. കൈകാര്യം ചെയ്യുമ്പോൾ പോത്തിന് രോഗലക്ഷണങ്ങൾ, അമിതമായി ഉമിനീർ വരിക, അക്രമാസക്തനാവുക ഉണ്ടെങ്കിൽ അതിന്റെ വായിലോ ഉമിനീരിലോ തൊടരുത്. നിങ്ങളുടെ കയ്യിൽ മുറിവുകളുണ്ടെങ്കിൽ വൈറസ് ഉള്ളിൽ കടക്കാൻ സാധ്യതയുണ്ട്. മുൻകരുതൽ: പോത്തിന് പേവിഷബാധയുടെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ആ പാൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്ത് ചെയ്യണം? ഒന്ന്. വാക്സിനേഷൻ. പോത്തിനെ നായ കടിച്ച ഉടൻ തന്നെ മൃഗഡോക്ടറെ സമീപിച്ച് പോത്തിനാവശ്യമായ പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കുക. രണ്ട്. ഡോക്ടറുടെ ഉപദേശം. നിങ്ങൾ ഇതിനകം ആ പാൽ കുടിക്കുകയും ആശങ്കപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് സംസാരിക്കുക. മിക്കവാറും പേടി മാറാനായി പ്രതിരോധ കുത്തിവയ്പ്പ്, വാക്സിൻ എടുക്കാൻ ഡോക്ടർ നിർദ്ദേശിച്ചേക്കാം.
ചെറിയ ചെറിയ മുറിവുകളിൽ കൂടെയാണ് പേവിഷബാധ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുക. പ്രവേശിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നെർവ് സിസ്റ്റം വഴി നമ്മുടെ തലച്ചോറിലേക്ക് റാബീസിന് എത്തുകയും ശേഷം അത് ഇമ്പൾസീവായിട്ടുള്ള സിഗ്നൽസ് കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരം ഓൾട്ടർനേറ്റീവായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടുമാണ് ഇങ്ങനൊരു വിഷയം വരുന്നത് കേട്ടോ. നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുറിവുകളൊക്കെ കാണുന്ന ഉടനെ തന്നെ റാബീസ് വാക്സിൻ എടുക്കുക. അപ്പോൾ ആദ്യം പേവിഷബാധയേറ്റ പട്ടി കടിച്ച സൈഡിൽ ആ മുറിവിന് ചുറ്റും നിർബന്ധമായും എടുക്കുക. റാബീസ് വാക്സിൻ കൃത്യമായ രീതിയിൽ അത് എടുക്കുക. അതിനുശേഷം നമുക്ക് സാധാരണ ഡോസ് അത് കയ്യിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് കൃത്യമായി എടുത്തു കഴിഞ്ഞാൽ റാബീസ് വാക്സിൻ നമുക്ക് ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം തടുക്കാനേ പറ്റത്തുള്ളൂ. കാരണം നമ്മൾ ഒന്ന് രണ്ട് ന്യൂസുകളും കേട്ടായിരുന്നു റാബീസ് വാക്സിൻ എടുത്തിട്ടും ആൾക്ക് പേവിഷബാധ ഏറ്റു എന്നുള്ള കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ explanation. See next video. Bye.